Good morning.
അതെ അതെ, അങ്ങനെ ഓസ്ട്രേലിയയുടെ ഇവിടെ പറയുകയാണ്.
ഇവിടെ പറയാണ് അമ്മയൊക്കെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ ദേ നിമിഷ, നമ്മളമ്മയുടെ കൂടെ പോകുന്നു,
അമ്മയൊക്കെ ഇപ്പം നമ്മളാ എല്ലാവരും കൂടെ പോകുന്ന കാരണം ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. തന്നെ പോകുന്നെങ്കിൽ എനിക്ക് ചിന്തിക്കാനും കൂടെ പറ്റില്ലായിരുന്നു കേട്ടോ.
അമ്മേനെ കൊണ്ടുവിടാൻ പോകുന്നു.
ഇനി ഇവർ തിരിച്ചു വരുമ്പോഴായിരിക്കും പിന്നെ അടുത്ത വിഷമം.
സത്യം സത്യം. അതെ, അത് ഭയങ്കര.
അപ്പോൾ എല്ലാവരും ആയിട്ടുള്ള നിർത്തിയാൽ ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾ സിഡ്നി പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ നേരെ സിഡ്നിക്ക് പോകും.
അതെ അതെ
സിഡ്നി ചെന്നിട്ട് ഒരു ദിവസം സ്റ്റേ അവിടെ ഉണ്ട്.
അതെ.
പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾ
നാളെ വൈകിട്ടാണ് നമ്മുടെ ഫ്ലൈറ്റ്.
ഫുഡൊക്കെ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിമിഷയും ചാച്ചനും എങ്ങനെയാണ് പോകുന്നത്?
അവർ ട്രെയിനിനാണ് വരുന്നത്.
ട്രെയിൻ.
അവരാദ്യം ഇവിടുന്ന് കുറച്ച് സ്ഥലം വരെ ബസ് മുന്നേ വരും. എന്നിട്ട് അവിടുന്ന് ട്രെയിനിന് പോകും.
ആ, അവിടുന്ന് ട്രെയിൻ പോകും.
ട്രെയിനിന് സിഡ്നിയിലോട്ട് വരും.
അതെ,
ഞാനും ഹൗസും റീവൂട്ടറും കൂടെ വണ്ടിയിൽ ചെല്ലും.
ആ
കാരണം ലഗേജ് കാരണം നമുക്ക് എല്ലാവർക്കും കൂടെ കാറിൽ പോകാൻ പറ്റില്ല.
പോകത്തില്ല.
എല്ലാവരും പ്രാർത്ഥിക്കണം.
എയർ ഇന്ത്യയുടെ സ്റ്റാഫ് മാത്രം ഈ വീഡിയോ കാണരുത് കേട്ടോ. അമ്മ നേരെ വിട്ടോ.
ആരേലും എയർ ഇന്ത്യയിലെ സ്റ്റവ് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ രക്ഷിക്കണം കേട്ടോ.
അതെ, ഞങ്ങൾ വണ്ടിയിൽ പെട്ടികളെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. നിമിഷം നീ റെഡിയായില്ലേ?
ആ, ഞങ്ങൾ റെഡിയായി റെഡിയായി.
സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. നിന്നെ ഇപ്പോൾ ഇവരെ ഇപ്പോൾ ബസ് സ്റ്റേഷനിൽ കൊണ്ട് ട്രെയിൻ സ്റ്റേഷനിൽ കൊണ്ട് വിടണം കേട്ടോ.
അതെ, അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി അല്ലേടാ.
ആ, നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി.
നമ്മുടെ കഥാപുരുഷൻ റിമോട്ട് ഇതുവരെ ഏറ്റിട്ട് പോലുമില്ല.
ആ, അവനെ കൊണ്ടുപോകാൻ മറക്കരുത് കേട്ടോ. മിക്കവാറും അവനെ കൊണ്ടുപോകാൻ മറന്നു പോകും. നിങ്ങളാ വണ്ടിയിലെ ലഗേജ് വെച്ചേക്കുന്നത് കാണിക്കാം കേട്ടോ, ഞെട്ടരുത്. ഇത് കണ്ടോ, എല്ലാ സാധനങ്ങളും ബാക്കിൽ നമ്മൾ തിക്കി തിരികെ വെച്ചേക്കുക. ശരിക്കും ബാക്കിൽ നമുക്ക് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
അതെ അതെ അതെ,
ഇനി സിഡ്നി വരെ ഇത് ഓടിച്ചോണ്ട് പോകണം, അതാണ് ഏറ്റവും വലിയ ടെൻഷൻ.
അത് ശരിയാ. പാവം, ഞങ്ങളെല്ലാം ചെന്നോണ്ട് ഹൗസിന് കേട്ടോ ഒത്തിരി കഷ്ടപ്പാട്.
ഞാനിനി തല ചുമന്നോണ്ടല്ല പോകുന്നത്, അതുകൊണ്ട് പേടിക്കണ്ട.
അല്ല അതല്ല, എന്നാലും ഞങ്ങളുടെ ലഗേജ് പകുതി അവനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മറിച്ചൊക്കെ വെച്ച് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അതൊന്നും കുഴപ്പമില്ല.
ഇനി ദൈവം ഞങ്ങളുടെ കൂടെ വേണം, എന്നാലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ.
നമുക്ക് എങ്ങനെയാലും പോകണ്ടേ, പോയാലേ പറ്റത്തുള്ളൂ.
അതെ അതെ, ഞങ്ങൾക്ക് ഇനി ഇരിക്കാനുള്ള ഒരു ശക്കലും ഇട അതിനകത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. റീബൂട്ടിന് കാർ സീറ്റ് ആയതുകൊണ്ട് അവനിടയുണ്ട്.
അമ്മയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇരിക്കാം, കുഴപ്പമില്ല. അതെ, ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ട്.
ഞാനിടി.
ഇതെന്നാ രണ്ട് ജാക്കറ്റോ
അല്ല, ഒരെണ്ണം തണുക്കും, പിന്നെ ഒരെണ്ണം അവിടെ ചെല്ലുമ്പോൾ ഇടാനായിട്ട്.
ആണോ? രണ്ടിട്ടുണ്ട് പോകണ്ട, ചൂടായിരിക്കും കേട്ടോ. മറ്റേ വണ്ടി ബസ്സിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ചൂട്.
ഇല്ല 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 ഇല്ല, സിഡ്നി നല്ല തണുപ്പല്ലേ?
ആ
എന്നിട്ട് ഇത് കാറിനകത്ത് ഇട്ടേച്ചാൽ മതി, ഒരെണ്ണം മുകളിലത്തെ.
ആ
അതെ അതെ. അങ്ങനെ
ഇവർ ബസ്സിൽ പോകുന്ന കാരണം ഇച്ചിരി തണുപ്പ് കൂടുതലാണ്.
അതെ അതെ, ട്രെയിൻ, ആ ട്രെയിനും ബസ്സുമായിട്ട് പോകും.
അങ്ങനെ ചാച്ചൻ അങ്ങനെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാറായി അല്ലേ? മേ റൂമിൽ ചെക്കൗട്ട് ടൈം ആയാ ചാ.
ആ, ചെക്കൗട്ട് ചെയ്തേക്കാം.
സുന്ദരിക്കുട്ടി തൊടുപുടിക്ക് റെഡി ആയിട്ട് ആദ്യം ചാടി ഇറങ്ങിയിട്ടുണ്ട്. മീര ഹലോ.
ഓ, ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
അവളേ
ഏറ്റവും ആകാംക്ഷ പോകാൻ അവക്കാട്ടോ.
അതെ,
തൊഴിലേക്ക് പോകാൻ ഇന്നലെ കിടന്നിട്ട് ഉറങ്ങുക പോലും ഇല്ലായിരുന്നു.
ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു സ്കൂളിലേക്കാണോ പോകുന്നതെന്ന്.
രാവിലെ ഡ്രസ്സ് മറിച്ചപ്പോൾ സംശയമായിരുന്നു. ഇന്ന് രാവിലെ മറിക്കുന്നതുകൊണ്ട് അമ്മ എന്നിട്ട് നിമിഷം മറിച്ച് പറഞ്ഞു, നിമിഷം വേണ്ട അമ്മ മതി, അമ്മ ഏതായാലും നിമിഷം എവിടെ ഒരു സ്കൂളിൽ കൊണ്ടുവിടുമെന്ന് അവൾക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ.
സംശയം മാറി. അതെ.
ഏറ്റവും ഹാപ്പി അവക്കാ. ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കത്തിൽ കിടന്ന് പറച്ചിലായിരുന്നു, നമുക്ക് പോകാം പോകാം ഉറങ്ങണ്ട.
പോണ്ട.
ആ സ്കൂളിൽ പോണില്ല. ഇതിനാ പറ കഴിക്കാൻ തന്നെ.
Good morning, good morning. ഇവനെ റെഡിയാക്കി കിടത്തേക്ക് പോണോ അമ്മേ? ഇങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി, വണ്ടി ഇരുത്തിയാ പോരെ,
അപ്പൊ അവിടെ എടുത്ത് വെച്ചിരുന്ന ഡ്രസ്സോ?
അത് കുഴപ്പമില്ല. ഇവനിങ്ങനെ തന്നെ അങ്ങ് വണ്ടി കയറ്റി ഇരുത്താം. അവൻ എന്തിനും റെഡി. അവന്റെ ഫോൺ നോക്കി. റെഡിയാണോ പോവാൻ? റെഡിയാണോ?
മിരക്കുറ്റാ ഞങ്ങളെ കാത്തോളണേ ഈശോപ്പ, ഒരാപത്തും വരുത്താതെ സൂക്ഷിക്കണേ കർത്താവേ. ഞങ്ങളെ പ്ലെയിൻ കാത്തോളണേ പ്രാർത്ഥിച്ചേ ഈശോയെ.
അങ്ങനെ ഇവര് റെഡി ആയിട്ടോ. ഇവരെ ഞങ്ങൾ പയ്യെ കൊണ്ടുവിടാൻ പോവാണ്.
ഞങ്ങൾ പോവാണ് കേട്ടോ. എല്ലാവർക്കും ബൈ കൊടുത്തേ.
Bye bye. ഞാൻ നിങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുവരാടി, അവിടെ നിന്ന് കയറി പൊക്കോ കേട്ടോ.
ബൈ. ഓക്കെ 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 എന്നാ ശരി ശരി ഓക്കെ.
സൂക്ഷിച്ചൊക്കെ പോയാൽ ഇടയ്ക്ക് വിളിക്കാം. ഓക്കെ. എല്ലാത്തിനും ജലദോഷമാണ്, ജലദോഷവും ചുമയുണ്ട് കേട്ടോ അല്ലേ?
അതെ അതെ.
മാറിയിട്ടില്ല. പിന്നെ പോയതായിരുന്നു, പിന്നെ വന്നു.
വന്നു.
നിമിഷ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുവാണ്. ചാച്ചൻ ബാക്കിലുണ്ട്, മെറുക്കുട്ടനും ബാക്കിലുണ്ട്. ഹേയ് മിറ, നിന്റെ സ്കൂള് കണ്ടോ? അവള് മിണ്ടാണ്ടിരിക്കണതിന്റെ കാരണം തൊട്ട് പോണ പഠിക്കാനാട്ടോ അവള് സ്കൂള്.
സ്കൂള് കാണിക്കട്ടെ എല്ലാരെയും.
ചെറിയൊരു പേടിയുണ്ട് അവൾക്ക്, ഇതുവരെ വിശ്വാസം ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് അത് നിമിഷയ്ക്ക് പോകാനുള്ള ബസ് അവിടെ കിടപ്പുണ്ട്. ചാച്ചൻ അതവിടെ കിടപ്പുണ്ട്.
ഓൾറെഡി റെഡി ആയല്ലേ ചായ? പോയാലോ?
ഇതേ കിടക്കണ അടി ബസ് കണ്ടോ?
ഇവിടെ പാർക്ക് ചെയ്യാല്ലേ?
ആ നീ ആ സൈഡിലങ്ങ് പാർക്ക് ചെയ്തു.
പോലെ ഞങ്ങൾ വരാതെ പോകല്ലേ, പോലെ പോലെ പ്ലീസ് പോലെ.
പോലെ പോലെ.
Come on Meera, let's go.
അപ്പൊ ശരിടി നിമിഷ.
നിങ്ങൾ അധികം താമസിക്കണുണ്ടോ അല്ലേ ചേച്ചാ? പെട്ടെന്ന് ഇറങ്ങണം അല്ലേ?
ആ ഞങ്ങൾ വേഗം വന്നേക്കാം, പെട്ടെന്ന് ഇറങ്ങി വന്നേക്കാം. മരുമോളെ ടാറ്റാ ബൈ ബൈ.
എന്നാ ഒരു ബൈ കൊടുക്ക്.
ബൈ ബൈ. സിഡ്നി വെച്ച് വേണം കേട്ടോ. എന്നാൽ ശരി, ഓക്കെ.
പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ ഓക്കെ.
നിങ്ങൾ പൊക്കോടിയെന്നു. ഹലോ, മുടി കെട്ടി സുന്ദരന. ഹലോ അമ്മ, അവരെ കൊണ്ട് വിട്ടു കേട്ടോ.
ബസ് കയറിടാ.
ബസ് കയറി, ബസ് കയറി.
ആണോ?
ആ മിറയ്ക്കൊക്കെ സീറ്റ് കിട്ടിയെന്നാ പറഞ്ഞേ.
ആണോ?
ആ അമ്മ കഴിച്ചല്ലോ, എന്നെ കഴിക്ക് വേഗം. എന്നിട്ട് നമുക്ക്.
ഇല്ല, അങ്ങനെ കഴിക്കാനൊന്നും തോന്നണില്ല സത്യം പറയാലോ.
ആണോ വിഷമത്തിലാണോ?
ഏ അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
അന്ന് സാരമില്ലെന്നേ, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ പോകുന്നേ അല്ലേ?
അതെ അതെ, അതുകൊണ്ട് വലിയ വിഷമമൊന്നുമില്ല.
പപ്പടമൊക്കെ പൊടിച്ചെടുക്കുവാണ് കേട്ടോ റീവൂട്ടിന്.
ചോറ് കൊടുക്കാനേ കൊച്ചിന് വൈകുന്നേരം റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ചോറ് കൊടുക്കണ്ടേ?
ആ പപ്പടം ഇവിടെ അമ്മ ഇതിൻ്റെ അകത്ത് എടുത്തേ. സിപ്ലോ കൂടെ എടുക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലേ.
സിബ്ലോ കൂടെ അത്
ഞാൻ ഇന്നലെ ഇച്ചിരി സാലഡ് ഉണ്ടാക്കി വെച്ചോട്ടെ രാവിലെ കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് സോസേജിൻ്റെ ഒരു കറി ഞാൻ തന്നെ ഉണ്ടാക്കി. ഇവർ ഭയങ്കര ബിസിയായിരുന്നു ക്ലീൻ ആക്കാനും പാക്കിങ്ങിനും ഒക്കെ.
പാക്കിങ്ങിനും.
അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം ഉണ്ടാക്കി.
അതെ അതെ. പിന്നെ ഒരു കാര്യം ഉണ്ടെടാ, എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ഞാൻ എൻ്റെ മുക്കുത്തി മാറ്റി.
ഹോട്ടലിൽ ചെന്ന് മൂക്കുത്തി മാറ്റിയോ? ആ ഒരുപാട് പേര്.
സത്യത്തിൽ എനിക്ക് മുക്കുത്തി ഇടാൻ ഇഷ്ടമായിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുക്കിനെന്തോ പഴുക്കുന്നുണ്ടായിരുന്നു, എന്തോ പ്രശ്നമുണ്ടായിരുന്നു, എന്ത് വേദന സഹിച്ചു.
ആ
ഇപ്പോൾ കണ്ടോ, ഇതാണേലും പഴുക്കുന്നുണ്ടോ, ചുറ്റും ചുമന്നിരിക്കുന്നുണ്ടോ, പഴുക്കുന്നുണ്ട്.
okay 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 okay.
എന്നാലും സാരമില്ല. എല്ലാവരും
മാറ്റിയിട്ടില്ല. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, അമ്മയുടെ മൂക്കുത്തി മാറ്റാൻ, അമ്മയോടൊന്ന് പറയാമോ മൂക്കുത്തി മാറ്റാൻ പറയാമോ എന്ന് ചോദിച്ചിട്ട്.
ആണോ? എനിക്കും അതെ, എനിക്കും ഒരു സ്വൈര്യമില്ലായിരുന്നു. അപ്പോൾ ഇത് അതുപോലെ നമുക്ക് ഇതിനകത്തില്ല കേട്ടോ.
നമ്മുടെ ഈ സൈഡ് നിങ്ങൾ അധികം കണ്ടിട്ടില്ല അല്ലാതെ വീടിന്റെ ഈ സൈഡ്, ഈ വീടിന്റെ ഇപ്പുറത്തെ സൈഡ് കേട്ടോ.
അതെ അതെ, ഒക്കെ തന്നെ പറഞ്ഞു കേട്ടോ.
അറിഞ്ഞ അത് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ രണ്ട് കൂടെ ഇടാനുണ്ട്. നീ അത് എടുത്തോണ്ട് വാ, ഞാൻ അതിലേക്ക് തുണിയൊക്കെ ഒന്ന് പറക്കട്ടെ.
ആയിക്കോട്ടെ. പുലിക്കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിയാലോ അമ്മ?
ആ പ്രാർത്ഥിച്ചു, ഈശോപ്പാ ഞങ്ങൾ പോവാനേ, ഞങ്ങളുടെ കൂടെ വരണേ, ഞങ്ങളെ നോക്കിക്കോണേ, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരെയും നോക്കിക്കോണേ, ഈശോപ്പാ കാത്തോളണേ. ഉമ്മ ഞങ്ങളെ എല്ലാവരെയും കാണിച്ചു, നിന്നെ കണ്ടില്ലല്ലോ.
ഞാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സിഡ്നിയിലേക്കല്ലേ, അധികം ഒരുക്കൊന്നും വേണ്ട. അതുകൊണ്ട് കിട്ടിയതൊക്കെ വാരിക്കൂട്ടിയിട്ടിട്ട് നമുക്ക് പോവാം.
ആ അതെ അതെ അതെ. ചാച്ചൻ എന്തിയാ? ചാച്ചൻ
നേരെ കാണുന്നതുണ്ടല്ലോ, വെള്ളം പോലെ കാണുന്നത് സോളാർ പാടങ്ങളാണേ. സോളാർ വെച്ചേക്കുന്നത് കണ്ടോ, ഭയങ്കര ഏക്കർ കണക്കിനുണ്ട് കേട്ടോ.
അങ്ങനെ ഇതേ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലെത്തി കേട്ടോ. അടുത്തടാ.
എങ്ങനെ ഉണ്ടായിരുന്നു ഡ്രൈവ്? മാടി അമ്മ പെട്ടെന്ന് എത്തി കേട്ടോ.
ഓയ്, അറിഞ്ഞു പോലും കേട്ടോ ഇവിടെ വന്നേ. അതെ അതെ അതെ, നമ്മുടെ റീവൂട്ടാണെങ്കിലും നമ്മുടെ ഭയങ്കരമായിട്ട് സഹകരിച്ചു കേട്ടോ.
ആ ഇതേ കാണുന്നതാണ് ഹോട്ടല്.
അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഓക്കെ ഓക്കെ.
നമ്മൾ സ്ഥിരം താമസിക്കുന്ന ഹോട്ടലാട്ടോ ഇത്.
ആ ഓക്കെ,
എപ്പോഴും തന്നെ ഒരു താമസം എയർപോർട്ടിന്റെ തൊട്ടടുത്ത്.
അടുത്തല്ലേ, എയർപോർട്ടിൻ്റെ അടുത്തല്ലേ?
ആ അതെ അതെ അതെ.
ചേച്ചി ഭയങ്കര ഹാപ്പി കേട്ടോ.
അവൻ എൻ്റെ കൂടെ വന്നില്ല കേട്ടോ. ഞാൻ കൈ നീട്ടിയപ്പോ അമ്മയുടെ അടുത്തേക്ക് കേട്ടോ, അവൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, എൻ്റെ അടുത്തേക്ക് വരത്തില്ല അവൻ.
അവൻ അമ്മച്ചിയല്ലേ കൊണ്ടുവന്നത്. അതെ അതെ അതെ.
ഡാ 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 ഡാ.
ഡാഡ എടുക്കുന്നോടത്താണടാ.
അങ്ങനെ ചെക്കിൻ കഴിഞ്ഞിട്ടോ. ഓ ഓ ഓ
അടുത്തോ?
ഇതാണ് കേട്ടോ ഒരു മുറി അല്ലേ. വലിയ അലങ്കാരമൊന്നുമില്ല കേട്ടോ മേ, ചെറിയ മുറിയാ.
ഇല്ല ഇല്ല ഇല്ല.
അതായത് ഒരു രാത്രി അത്യാവശ്യമാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ അമേരിക്ക പോയപ്പോൾ ഇവിടെ കിടന്ന് ഓർക്കുന്നുണ്ടോ, ഈ സെയിം ഹോട്ടലാണ്.
ആ ഓ, ഞാൻ ഓർക്കുന്നത് ഒരു പേര് കേട്ടിട്ടുണ്ടല്ലോ എന്ന്.
നമുക്ക് നല്ല എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഒരു ചെറിയ റൂം, കെറ്റില്, കോഫി, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് കൂടുതൽ തന്നെ വേണം അല്ലേ.
അത് ശരി കേട്ടോ.
പിന്നെ നമ്മൾ രണ്ട് മുറി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും സുഖമായിട്ട് കിടക്കാം അല്ലേ.
അതെ അതെ അതെ
രണ്ടുപേരും കൂടെ കട്ടിൽ കിടന്ന് കളിക്കുവാണോ?
അതെ അതെ, ഞങ്ങളിത് ഫ്രീ ആയിട്ട് കിടന്ന് കളിക്കുക.
അവര് നമ്മുടെ സിഡ്നി എത്താറായി കേട്ടോ.
ആണോ?
ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോയി അവരെ വിളിച്ചോണ്ട് വരാം.
Okay okay.
നമുക്ക് ഫുഡ് കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം കേട്ടോ അമ്മേ.
ഓ, അത്യാവശ്യം ഫുഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടാ.
അത് കുഴപ്പമില്ല, രാത്രി എന്തെങ്കിലും നമുക്ക് എന്തായാലും കുറച്ച് ഓർഡർ ചെയ്യാം.
ആ, അത് നമുക്ക് അന്നേരം നോക്കാം. ഇവരെ നീ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇവനിപ്പോൾ എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കളിക്കേ.
ആ
നിമിഷം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇവൻ എന്നെ അറിയ പോലും ഇല്ല.
ആണോ?
ഞാൻ ആരാന്ന് ചിലപ്പോൾ ഇവൻ ചോദിച്ചിരിക്കും.
അതെ അതെ, ശരിയാട്ടോ. റീവിന്റെ മെയിൻ
ഇപ്പോൾ ആണല്ലോ പുറത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ എന്നെ ഇറുക്കി പിടിച്ച് പോരില്ല പോരില്ല, എന്നെ ഞെക്കി പിടിച്ച് വെച്ചോണ്ടിരിക്കുക പേടിച്ചു തീർന്ന്.
ഞാൻ കൈ കാണിച്ചത് എന്നോട് വന്നില്ല അവൻ വണ്ടി. ആ
എന്നിട്ട് നിമിഷം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എവിടെ ഞാൻ കൈ നീട്ടിയാലും പോരില്ല. പക്ഷെ കരയില്ലേ, അയ്യോ കരയില്ലേ അമ്മ, പക്ഷെ കരയില്ലേ.
അമ്മ ചോറൊക്കെ എടുത്ത് റെഡി ആക്കി കേട്ടോ റീവിന് കൊടുക്കാനായിട്ട്. ചോറ്, പപ്പടം, പിന്നെ ഇതൊരു അടിപൊളി കാപ്പി ഉണ്ടാക്കി. കാപ്പി കുടിക്കാം. അപ്പം നേരത്തേക്ക് അവർ വരും. ഞാൻ പോയി അവര്
പഴമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്, മുന്തിരിങ്ങയുണ്ട്, ബ്രെഡ് ജാം തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, സൂപ്പർ കട്ടൻ കാപ്പി.
ആ എല്ലാ സാധനവും ഉണ്ട്. Thank you. അവരിവിടെ കടി മേടിക്കാൻ റെഡി ആയിട്ടിരിക്കാം. ഇതാരേടെ ഇത്? ഇതാരേടെ ഇത്? നീ ട്രെയിനിൽ കയറിയോ? ചാച്ച എങ്ങനെ നടന്നു ട്രെയിന്? അടിപൊളി. എന്നാ പറയാ അടി
ആ, ഞങ്ങളുടെ വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് ട്രെയിനിൽ ഇച്ചിരി നേരം ഉള്ളപോലെ തോന്നി അല്ലേ?
ആണോ? നിങ്ങൾ രാവിലെ 8 മണിക്ക് കയറിയതാണല്ലോ.
ട്രെയിൻ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് ഉറങ്ങിപ്പോയി കേട്ടോ.
അതെയോ?
ഇച്ചിരി നേരം
മടുത്തോ? ഇല്ലല്ലോ.
ഏയ് മടുത്തൊന്നുമില്ല, മടുത്തൊന്നുമില്ല,
ഭയങ്കര നേരം ഞാൻ പിടിച്ച.
ഓ, ട്രെയിനെ സുഖം, കൊച്ചിനെ ഓടി നടക്കാമല്ലോ.
മടുത്തൊന്നും. നമ്മളെപ്പോൾ തുടങ്ങി യാത്രയല്ലേ അച്ഛാ?
സാരല്ല സാർ, അതാണ് ട്രെയിനിൽ വന്നുള്ള കുഴപ്പം. ഒരു ദിവസം മൊത്തം പോവും അല്ലേ?
ട്രെയിനിൽ വന്ന് മടുത്തു പോകും നമ്മൾ. സത്യം സത്യം സത്യം.
കാറിന് നിങ്ങൾ പോയിട്ട് 2 മണിക്കൂർ ഇറങ്ങിയത്.
2 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ ഇവർ ഞങ്ങളെ സ്റ്റാർട്ട് ചെയ്തത്. ഇവർ ഞങ്ങളെക്കാളും മുമ്പേ.
ഞങ്ങളിവിടെ നിങ്ങൾ വന്നെ 3 മണിക്കൂർ മുന്നേ എത്തി അല്ലേ? ട്രെയിൻ വയ്യായിട്ട് വരുള്ളൂ.
ആണാണ്. മമ്മിയും
അല്ല, റൂമിലുണ്ട്, റൂമിലുണ്ട്. ബാ,
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ വണ്ടിയില്ലേ?
നമ്മളെ വണ്ടിയില്ല അച്ഛാ, ഞാൻ നടന്നാ വന്നേ.
ഇത്രേ ഉള്ളോ?
ഇത് ഇവിടെ തൊട്ടടുത്താണേ.
ഇവിടെ തൊട്ടടുത്താ
ആ
ഇത് നിന്റെ തലയുടെ മേളിൽ കൂടെ എല്ലാ പ്ലെയിനും പറക്കുന്നടി.
പോണ വഴി എല്ലാം ഡാഡ ഇന്ത്യേ, ഡാഡ ഇന്ത്യേ, ഡാഡയെ കാണണം, ഇത് തന്നെയാ ഏത് നേരം പറഞ്ഞു കൊടുക്കുക, ഡാഡ ഇന്ത്യേ, ഡാഡ ഇന്ത്യേ.
ആണോടാ, ഞാനിവിടെ ഉണ്ടല്ലോ. എന്നെ കണ്ടത് ഓടി വന്നു കേട്ടോ പെണ്ണ. ഒരു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഫ്ലൈറ്റ്.
ഇച്ചിരി ഇച്ചിരി പാടായിരിക്കും നടക്കാൻ.
എത്ര ഇന്നലെ
ചാച്ചൻ ഭയങ്കര ഇതുണ്ട്, കുഴപ്പമില്ല നടക്കാം നടക്കാം. ഞാൻ പറഞ്ഞു ഇച്ചായ നമുക്ക് വിളിക്കാം ഇവിടുന്ന് കേറാന്നൊക്കെ പറഞ്ഞു.
ഞാൻ അതിലെ വണ്ടി കൊണ്ട് വന്നതാ. പക്ഷെ ഉണ്ടല്ലോടി, അവിടെ നിർത്താൻ സ്ഥലമില്ലേ,
ആ അവിടെ ടാക്സി എടുക്കണേ, ശരിയാ.
ആ അതെ അതെ
ടാക്സികളാ അവിടെ ഫുള്ള്, നമ്മളെ അടുപ്പിക്കത്തില്ല. പിന്നെ ഏതായാലും 300 മീറ്റർ അല്ലേ ഉള്ളൂ നമ്മുടെ ഹോട്ടലിൽ നിന്ന്.
അതെ അതെ.
ഉറക്കെ വിളിക്കുക.
ഹലോ ഹലോ
അവൻ ഉറങ്ങിയില്ലേ?
കൈ വേണ്ട വേണ്ട,
ഇതാരും കയറിയത് എന്റെ മോന് നിമിഷം വന്നല്ലോ.
അമ്മച്ചി ഒന്നും പറയണ്ട. ഞങ്ങളെക്കാളും താമസിച്ചിറങ്ങിയിട്ട് നിങ്ങളിവിടെ ഞങ്ങൾ.
അമ്മ ഡ്യൂട്ടി കഴിഞ്ഞ കേട്ടോ, അമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനി അമ്മ അടുത്തേക്ക് വരില്ല.
എനിക്ക് എന്നെ എടുത്തിട്ട് വരാൻ വേറെ ആളുണ്ടാ.
ആ അത് ശരിയാ.
കൂട്ടം വരികയല്ലേ?
അപ്പത്തേക്ക് അടുത്ത ആളായി.
അതെ അതെ.
അപ്പത്തേക്കും കുറച്ച് ഫുഡ് റെഡി. എന്നാ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നിനക്ക് വിശന്ന് പൊരിഞ്ഞു വരുമല്ലേ എല്ലാവർക്കും.
ഓ എനിക്ക് വയ്യ. എന്നാ ഓർഡർ ചെയ്ത ചായ?
Fried rice,
ഓ വാവ്. അമ്മേ നിങ്ങൾ എന്നെ പണിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെക്കാളും മുമ്പ് വീട്ടിൽ നിന്നിറങ്ങിയപ്പോ നിങ്ങൾ ഞങ്ങളെക്കാളും മുമ്പ് എത്തി ഇവിടെ. എന്തൊരു നാണക്കേടാ.
അതാണ് മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാരും മുമ്പന്മാരും എന്ന് പറയുന്നത്.
സത്യം സത്യം കഷ്ടം.
മെറുക്കുട്ടൻ ട്രെയിനെ കയറിയാണോ വന്നേ? ഇഷ്ടമായോ ട്രെയിനെ വന്നിട്ട്?
മുളക് ചമ്മന്തി,
ചട്നി മുളക് ചമ്മന്തി ആദ്യമായിട്ട്.
ആ
തായ് ആണോ? തായ് ഫുഡാ അത്.
ഫ്രൈഡ് റൈസ് ആ അതെനിക്ക് ഇഷ്ടം.
അത്
ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് തായ്. എനിക്കും ഇഷ്ടമാണ് തായ്. അമ്മയ്ക്ക് ഇഷ്ടമാണ് തായ്.
ഇഷ്ടം, നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടം കേട്ടോ.
Thai fried rice my favourite ആണ് എനിക്ക് ഫ്രൈഡ് റൈസ്. വാവ്.
അടിപൊളി മണമൊക്കെ ഉണ്ടല്ലോ.
ഇത് ഡംപ്ലിങ്സ്
അത് ഡംപ്ലിങ്സ് അടി, അത് എനിക്കാട്ടോ.
കഴിക്കാൻ പറ്റിയ സാധനം
അവന് വിശക്കുന്നുണ്ടായിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും കഴിച്ചില്ല കേട്ടോ അവന്.
കഴിച്ചില്ല കഴിച്ചില്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ആ ഞങ്ങൾ പിന്നെ സാൻഡ്വിച്ചൊക്കെ കൊണ്ട് നിന്നു. അവന് തിന്നാൻ പറ്റില്ലാത്തതുകൊണ്ട് അവനത് കഴിച്ചില്ല.
ആണോ? ഇതും ഫ്രൈഡ് റൈസ് അല്ലേ?
ഫ്രൈഡ് റൈസ്, ആ
രണ്ട് ഫ്രൈഡ് റൈസ്.
എല്ലാ ഹോട്ടലിന്റെയും പേരും വായിച്ചോണ്ട് പോന്നവൻ.
ടോഫു, ടോഫുവിൻ്റെ ഒരു സംഭവം.
ഓ വാവ്.
ടോഫു എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ സോയ, നമ്മുടെ എന്നാ പറയുന്നേ, പനീർ പോലത്തെ ഒരു സംഭവം.
പനീർ പോലത്തെ. ആ ആ ആ ആ ആ ആ ഇതെന്നൊക്കെ പറയണേ.
എല്ലാം പറഞ്ഞു കൊടുക്കണേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ടുള്ളതെല്ലാം.
കുളിപ്പിക്കാം, കുളിപ്പിക്കാം കേട്ടോ.
കുളിപ്പിക്കാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ എവിടെ പോകാമേ?
ഇനി
നോക്കൂ, ക്രിസ്പി ക്രീം
ക്രിസ്പി ക്രീം ഡോണറ്റ്, നമ്മുടെ തൊട്ട് ഹോട്ടലിന് തൊട്ട് ക്രിസ്പി ക്രീം ഉണ്ട്
ഡോണറ്റ് കഴിക്കാൻ പോവാ.
എനിക്ക് ഭയങ്കര
കേട്ടോ.
അതെ, റീവൂട്ട് ഉറങ്ങിപ്പോയി.
ഇഷ്ടമുള്ള ടേസ്റ്റ്.
അതുകൊണ്ട് റീവൂട്ടിന് ചാച്ചൻ കാവലായിട്ട് അവർ രണ്ടുപേരും അവിടെ ഇരിക്കുക കേട്ടോ.
അതെ, ആ
ഇത് ശരിക്കും പറഞ്ഞ
ഞങ്ങളൊക്കെ കൂടെ പോന്നാ.
ഫുഡ് കഴിച്ച് വരാൻ ഇപ്പൊ പിന്നെ എന്തെങ്കിലും മധുരം കൂടെ കഴിക്കണ്ട അമ്മേ.
ആ ഞാൻ പിന്നെ കുഴപ്പമില്ലെന്ന് പറഞ്ഞേ. ഇവർക്കൊക്കെ അന്നേരം ഒരു മധുരം കൂടെ ആവും, കൊച്ചുള്ളതല്ലേ കൂടെയാ.
ആ 2 ഡോണറ്റ് കൊടുക്കാം.
വോ,
ഇത് അത്തേലോട്ട് ക്രീം ചാടുന്നുണ്ടോടാ?
ആ സ്പ്രേ ചെയ്യുക അല്ലേ?
ഇത് ഈ സൈഡ് വന്ന് നോക്ക്. സ്പ്രേ ചെയ്യുന്നുണ്ടോ?
എങ്ങനെ ഇവിടെ ഇവരൊക്കെ തൊപ്പി.
നോക്കി മീര, നോക്കി.
എന്നാ ഇവിടെ ഇരിക്കാം, വേറെ പിള്ളേരോടെ കളിച്ചോളൂല്ലോ.
അത് തരി, അത് പ്ലെയിൻ ഡോണട്ടാ.
ഇത് പ്ലെയിൻ ഡോണട്ടാ കേട്ടോ.
നീ അത് മറ്റേത് കൊടുക്കടി. മിറയ്ക്ക് സ്ട്രോബെറി ഉണ്ട്.
സ്ട്രോബെറി, സ്ട്രോബെറി.
ഓ, എന്നാ സോഫ്റ്റാന്നറിയോ?
ഫ്രഷ് അമ്മ, ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കണ്ട സാധനമില്ലേ?
ചൂടുണ്ട് ചൂടുണ്ട്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
വാവ്,
അവക്ക് ആ സ്പ്രിങ്കിൾസ് കഴിക്കാനാണ്.
യമ്മിയാണോ മിറ? ഇങ്ങനെ ഇങ്ങനെ നല്ല
കഴിക്കുമ്പോഴത്തേക്കും അലിഞ്ഞു പോവാട്ടോ.
ഫ്രഷ് അമ്മ, ഇതിലും ഫ്രഷ് ആയിട്ട് കിട്ടൂല അമ്മ,
അയ്യോ ഭയങ്കര
ഇത് കഴിച്ചില്ല നഷ്ടമായിരുന്നു കേട്ടോ.
അല്ലേ?
ഇത് അടിപൊളിയാണോ?
സൂപ്പർ.
ഇത് പെട്ടെന്ന് മിറ
നമ്മള് ബ്രെഡൊക്കെ ഉണ്ടാക്കിയിട്ട് ചൂടാറുന്നതിന് മുമ്പ് മേടിക്കല്ലേ, അതുപോലെ
അതെ,
മേടിച്ച വേറെ ഫ്ലേവറാ.
പീഞ്ഞി പോവാ.
ഇതല്ലേ ഹേസൽനട്ട് അല്ലേ?
മേടിച്ച വേറെ ഫ്ലേവറാ, ചോക്ലേറ്റ് ഹേസൽനട്ട്. പിന്നെ ഇതേതാ ബിസ്ക്കറ്റോ?
അത് ബിസ്കോഫ്.
ബിസ്കോ.
ചാച്ചന് കൊടുക്കാം.
ആര് കഴിക്കും ഇത്?
ചാച്ചൻ കഴിച്ചോളൂ, ചാച്ചൻ ഇഷ്ടമായിരിക്കും.
മധുരം കഴിക്കാതെ നമ്മൾ എന്ത് ചെയ്യും?
ചാച്ചൻ കഴിക്കല്ലേ അമ്മേ? ഇവിടെ
മമ്മിയിലേക്ക് നോക്കാം നമ്മൾ.
എന്നെ നോക്കുക വേണ്ട.
മധുരം കഴിക്കുന്ന ചാച്ചൻ മാത്രമേ ഉള്ളൂ.
കഴിച്ചു നോക്കിയാമേ.
എങ്ങനെയുണ്ടമ്മ?
സൂപ്പറാടാ.
അല്ലല്ലേ,
കഴിച്ചു നോക്കിയേ.
നമ്മുടെ അവിടെ ഈ ക്രിസ്പി ക്രീം ഇല്ലേ ഡബ്ബോയില് കിട്ടും, പെട്രോൾ പമ്പിലുണ്ട് ക്രിസ്പി ക്രീമിന്റെ വരുന്നതാണ്. പക്ഷെ
നിർത്താൻ തോന്നുന്നില്ല. അടിപൊളി, സൂപ്പർ
കഴിക്കാമേ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ അല്ലേ?
മമ്മി എനിക്കിട്ട് നീട്ടോ, ഞാൻ അമ്മക്കിട്ട് അങ്ങോട്ട് നീട്ടും, മമ്മി കഴിക്കൂ.
ഞാനൊരു കോഫിയും പറഞ്ഞു കേട്ടോ, ഒരു ലാറ്റയും പറഞ്ഞു.
കോഫി കുടിച്ച് നോക്കണേ.
ആ സൂപ്പർ കോഫിയാ, സൂപ്പർ കോഫിയാ,
ലാറ്റെ ആണോ? നല്ല കേട്ടോ.
സൂപ്പർ, അടിപൊളി.
അടിപൊളി.
എലി തുറക്കുന്നവരെ തുറന്ന് തുറന്ന് നോക്കുവാണ്.
അവക്ക് ആ സ്ട്രോബെറിയും ആ സ്പ്രിങ്കിൾസും കഴിക്കാനമ്മ.
അത്തലെ അതിന്റെ മുകളിലുണ്ടായിരുന്ന ഡെക്കറേഷൻ മുഴുവൻ കഴിച്ചു.
എന്നാ പറ? കാപ്പി കുടിക്കാം, കാപ്പി.
അപ്പളേ നമുക്കൊന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
എന്നടാ അതിന്റെ വേണം, അതിന്റെ വേണം.
വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നമുക്ക് കിടന്ന് ഉറങ്ങണം. രാവിലെ എനിക്കിട്ട് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
എന്താ നാളെ നിങ്ങളെ കാണിക്കാം കേട്ടോ. കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം.
അങ്ങനെ നമ്മൾ എന്താ പറയാ, കൊച്ചി എത്തി എന്ന് പറഞ്ഞ ഇവിടെ സിഡ്നി എത്തി.
സിഡ്നി എത്തി.
അപ്പൊ ഇതേ ഞങ്ങൾ ഡോണറ്റൊക്കെ തിന്ന് ഇന്ന് ഇനി ഉറങ്ങാൻ പോവാ കേട്ടോ.
കൊണ്ടോ അപ്പൊ കൊണ്ടോ അപ്പൊ കൊണ്ടോ.
ഇനി നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം എല്ലാവർക്കും. രാവിലെ ഏറ്റവും അടുത്ത പരിപാടികളുണ്ട്. നിങ്ങളെ വഴിയെ വഴിയെ കാണിക്കാം കേട്ടോ, എല്ലാം കാണിക്കാം.
നാട്ടിലെത്താൻ അതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കണം, സുഖമായിട്ടെത്താൻ പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഞങ്ങളുടെ ലഗേജ് ഒക്കെ ഭംഗിയായിട്ട് കയറി പോകാനും ഒക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അമ്മയ്ക്ക് അതാട്ടോ ടെൻഷൻ, ലഗേജ് കയറി പോകുന്ന അമ്മ, അമ്മയുടെ ടെൻഷൻ ലഗേജ് കയറി പോകുന്ന, വേറെ ഒരു ടെൻഷനും ഇല്ല അമ്മയ്ക്ക്.
ഇച്ചിരി ടെൻഷനുണ്ട്. ആ അതെ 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 അതെ. എനിക്കത് കയറി എവിടെ പോയാലും അതെ കയറി പോകുന്നിടം വരെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ അത് അത് പൊക്കോളൂ അമ്മ, പേടിക്കണ്ട.
അതെ അതെ. നിങ്ങളോട് പറയാം എൻ്റെ ലഗേജൊക്കെ കയറി പോയാൽ പ്രശ്നം വല്ലതും ഉണ്ടോന്നൊക്കെ എല്ലാം കൃത്യമായിട്ട് പറയാം കേട്ടോ. അതെ അതെ
എന്നാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. തിരിച്ച് റൂമിലേക്ക് ചെല്ലണം. ചാച്ചനും റീവും തന്നെ ഉള്ളൂ.
അതെ.
റീവ് എണീറ്റെന്ന് എനിക്ക് തോന്നണേ, വിളിച്ചായിരുന്നു.
റീ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഞാൻ ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പൊ അതിന് മുന്നേ നമുക്ക് റൂമിലേക്ക് ചെല്ലണം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമന്റ് എഴുതണം.
സബ്സ്ക്രൈബ് ചെയ്യടാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ.
നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ മെറുക്കൂട്ടാ എല്ലാവരും ടാറ്റ കൊടുത്തേ.
ബൈ കൊടു, ബൈ കൊടുത്തേ.
ബൈ.